ക്ലാസ് റൂമിൽ ഹിന്ദി ടീച്ചർ കുട്ടികളോട്. കക്ഷാമേ ബച്ചോं से ഹിന്ദി ശിക്ഷക്. കക്ഷ എന്ന് പറഞ്ഞാൽ ക്ലാസ് റൂം. കക്ഷാമേ ക്ലാസ് റൂമിൽ, ബച്ചോं से കുട്ടികളോട്, ഹിന്ദി ശിക്ഷക് ഹിന്ദി ടീച്ചർ. ശിക്ഷക് എന്ന് പറഞ്ഞാൽ ടീച്ചർ, അധ്യാപക്. ഹിന്ദി ശിക്ഷക് ഹിന്ദി ടീച്ചർ. കക്ഷ എന്ന് പറഞ്ഞാൽ ക്ലാസ് റൂമാണ്. കക്ഷാമേ ക്ലാസ് റൂമിൽ, ഹിന്ദി ടീച്ചർ ഹിന്ദി ശിക്ഷക്, ബച്ചോं से കുട്ടികളോട്. എല്ലാവരും പ്രസന്റ് അല്ലേ? ആരെങ്കിലും ആബ്സെന്റ് ഉണ്ടോ? ഹർ കോയി മൗജൂദ് ഹേ നാ? ക്യാ കോയി അനുപസ്ഥിത് ഹേ? ഹർ കോയി എന്ന് പറഞ്ഞാൽ എല്ലാവരും, മൗജൂദ് എന്ന് പറഞ്ഞാൽ പ്രസന്റ് ആണോ, എല്ലാവരും ഉണ്ടോ, എല്ലാവരും വന്നിട്ടുണ്ടോ, ഇതിനൊക്കെയാണ് നമ്മൾ മൗജൂദ് എന്ന് ചോദിക്കുന്നത്. എല്ലാവരും പ്രസന്റ് അല്ലേ? ഹർ കോയി മൗജൂദ് ഹേന, ഹേന എന്ന് പറഞ്ഞാൽ അല്ലേ, പ്രസന്റ് അല്ലേ. ക്യാ കോയി അനുപസ്ഥിത് ഹേ, അനുപസ്ഥിത് എന്ന് പറഞ്ഞാൽ ആബ്സെന്റ്. ഉപസ്ഥിത് എന്ന് പറഞ്ഞാൽ പ്രസന്റ് ആവുക, അനുപസ്ഥിത് പ്രസന്റ് അല്ലാതിരിക്കുക എന്ന് പറഞ്ഞാൽ ആബ്സെന്റ് ആവുക. ക്യാ കോയി അനുപസ്ഥിത് ഹേ എന്ന് വെച്ചാൽ ആരെങ്കിലും ആബ്സെന്റ് ഉണ്ടോ, ആരെങ്കിലും വരാത്തതുണ്ടോ എന്ന്. എത്ര പേർ വന്നിട്ടുണ്ട്? കിത്തനെ ലോഗ് ആയേ ഹേ, കിത്തനെ ലോഗ് ആയേ ഹേ, എത്ര പേർ വന്നിട്ടുണ്ട്. കിത്തന എന്ന് പറഞ്ഞാൽ എത്ര, ലോഗ് എന്ന് പറഞ്ഞാൽ ജനങ്ങൾ അല്ലെ ആൾക്കാർ, ആയേ ഹേ വന്നിട്ടുണ്ട്. കിത്തനെ ലോഗ് ആയേ ഹേ എത്ര പേര് വന്നിട്ടുണ്ട്, എത്ര ആൾക്കാർ വന്നിട്ടുണ്ട്. നോർമൽ ടീച്ചേഴ്സ് സംസാരിക്കുന്ന ലാംഗ്വേജ് ആണ് ഇതൊക്കെ. ക്ലാസ്സിൽ വന്നാൽ ആരെങ്കിലും എല്ലാവരും വന്നിട്ടുണ്ടോ, ആരെങ്കിലും പ്രസന്റ് ആണോ, ആരെങ്കിലും ആബ്സെന്റ് ആണോ, എത്ര ആളുണ്ട്, ഇങ്ങനെ കാര്യങ്ങളൊക്കെ. അപ്പൊ ഇന്നത്തെ സംഭാഷണത്തിൽ നമ്മൾ അധികവും ടീച്ചറും കുട്ടികളും തമ്മിലുള്ള സംസാരമാണ് അധികം കേൾക്കാൻ പോകുന്നതായിട്ട്. ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ കൂടിയാണ്. എല്ലാവരും ഉണ്ട് ടീച്ചർ, സബ് ലോഗ് ഹേ ടീച്ചർ. അപ്പോൾ ഏതോ ഒരു സ്റ്റുഡന്റ് എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു സബ് ലോഗ് ഹേ ടീച്ചർ. സബ് ലോഗ് ഹേ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉണ്ട്. ആദ്യം ടീച്ചറായിരിക്കും. എല്ലാ ക്ലാസ് റൂമിലും ഒരു മോണിറ്റർ ഉണ്ടാവുമല്ലോ ക്ലാസ്സിനെ ഗൈഡ് ചെയ്യുന്ന. സബ് ലോഗ് ഹേ ടീച്ചർ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉണ്ട് ടീച്ചറെ. ടീച്ചർ എന്ന് പറഞ്ഞാൽ അധ്യാപകർ, ആണായിരിക്കാം പെണ്ണായിരിക്കാം. ടീച്ചർ എന്ന് പറഞ്ഞാൽ രണ്ടും സെക്സ് ആവാം. അപ്പോൾ നമുക്ക് തുടങ്ങാമല്ലേ? തോ ചലിയേ ഹം ശുരു കരേ. അപ്പോൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉണ്ട്, ഇനിയിപ്പോൾ ആരെയും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് തുടങ്ങാമല്ലേ. തോ ചലിയേ എന്ന് വെച്ചാൽ ഹം ശുരു കരേ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമല്ലേ. അങ്ങനെയാണെങ്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമല്ലേ. എല്ലാവരും ഉണ്ടെങ്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, അതാണ് തോ ചലിയേ. ചലിയേ എന്ന് പറഞ്ഞാൽ അതിന് നടക്കുക എന്നുള്ള അർത്ഥമല്ല കേട്ടോ. തോ ചലിയേ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ നമുക്കത് തുടങ്ങാം. ഇതൊക്കെ സിറ്റുവേഷൻ വെച്ചിട്ട് മീനിങ് എടുക്കേണ്ടതാണ്. വേർഡ് ബൈ വേർഡ് മീനിങ് പറഞ്ഞാൽ ശരിയാവില്ല. തോ ചലിയേ ഹം ശുരു കർ ലേത്തെ. ഇന്നലെ പഠിപ്പിച്ചതൊക്കെ ഓർമ്മയുണ്ടോ? ജോ കുച്ച് കൽ പഠായാ ഹെ വോ സബ് യാദ് ഹേ ക്യാ? ജോ കുച്ച് കൽ പഠായാ ഹെ, ജോ കുച്ച് കൽ പഠായെന്ന് ഇന്നലെ എന്തൊക്കെ പഠിപ്പിച്ചോ അല്ലെങ്കിൽ ഇന്നലെ പഠിപ്പിച്ചതൊക്കെ, വോ സബ് അതൊക്കെ, യാദ് ഹേ ക്യാ ഓർമ്മയുണ്ടോ, അതൊക്കെ ഓർമ്മയുണ്ടോ, ഇന്നലെ പഠിപ്പിച്ചതൊക്കെ ഓർമ്മയുണ്ടോ. ജോ കുച്ച് കൽ പഠായ ഹെ വോ സബ് യാദ് ഹേ ക്യാ, അതെല്ലാം ഓർമ്മയുണ്ടോ. ആരെങ്കിലും ഒന്ന് ആ ചാപ്റ്റർ വായിക്കൂ. കോയി ഏക് വോ അധ്യായ് പഠേ. കോയി ഏക് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒന്ന്, ക്ലാസ്സിൽ കുറെ കുട്ടികളുണ്ടാവുമല്ലോ, അതിൽ ആരെങ്കിലും ഒന്ന്. വോ അധ്യായ പടേ ആ അധ്യായം, വോ എന്ന് പറഞ്ഞാൽ ആ, അധ്യായ പടേ അധ്യായം എന്ന് പറഞ്ഞാൽ ചാപ്റ്ററിനാണ് പറയാ, പടേ എന്ന് പറഞ്ഞാൽ അത് വായിക്കൂ. ആരെങ്കിലും ഒന്ന് ആ ചാപ്റ്റർ വായിക്കൂ. കോയി ഏക് വോ അധ്യായ് പടേ. ഇപ്പം ക്ലാസ് റൂമിലൊക്കെ ടീച്ചേഴ്സ് വന്ന് ചില സമയത്തൊക്കെ ടീച്ചേഴ്സ് ടെക്സ്റ്റ് ബുക്ക് എടുത്ത് നമ്മളോട് വായിക്കാൻ പറയും അല്ലേ? അവർ പഠിപ്പിക്കുന്നതിന് പകരം നമ്മളോട് വായിക്കാൻ പറയും, കുട്ടികൾക്കൊരു റിവിഷൻ ആവട്ടെ എന്ന് കരുതിയിട്ടാണ്. അങ്ങനെ അന്നേരമുള്ള പറയുന്ന കൊയ് ഏക് വോ അധ്യായപ്പടെ, ആരെങ്കിലും ഒന്ന് വന്ന് ആ ചാപ്റ്റർ ഒന്ന് വായിക്കാൻ. മോഹനൻ ഞാൻ വായിക്കാം ടീച്ചർ. മേ പടൂങ്ക ടീച്ചർ, ഞാൻ വായിക്കാം. മേ പടൂങ്ക ടീച്ചർ, ടീച്ചറിനെ ടീച്ചർ തന്നെ അധ്യാപകനെന്നും പറയാം കേട്ടോ, ശിക്ഷകെന്നും പറയാം. മേ പടൂങ്ക ടീച്ചർ, ഞാൻ വായിക്കാം ടീച്ചർ. ചില കുട്ടികൾ സ്മാർട്ടായിരിക്കും, ടീച്ചർ എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് തന്നെ എഴുന്നേറ്റ് നിന്നിട്ട് ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാന്ന് പറയും. ചിലരാണെങ്കിൽ ക്വയറ്റിൽ ഇരിക്കും, പറഞ്ഞാൽ പോലും എഴുന്നേൽക്കില്ല. അങ്ങനെയുള്ള കുറച്ച് വിഭാഗങ്ങളുണ്ട്. കുറച്ച് കുറച്ച് കുട്ടികൾ നല്ല സ്മാർട്ടായിരിക്കും, അവർ പറയും മേ പടൂങ്ക ടീച്ചർ, ഞാൻ പഠിക്കാം. പടൂങ്ക പഠിക്കാം അല്ലെങ്കിൽ വായിക്കാം. വേണ്ട ഹരീഷ് വായിക്കട്ടെ. നെഹി ഹരീഷ് കോ പഠനേതോ. അപ്പൊ ടീച്ചർ പറയാണ് ഹരീഷ് വായിക്കട്ടെ, ഹരീഷ് കോ പഠനേതോ. ഹരീഷ് വായിക്കട്ടെ എന്ന് എങ്ങനെയാ പറയാ? ഹരീഷ് കോ പഠനേതോ, അവനോ വായിച്ചോട്ടെ, അവൻ വായിച്ചോട്ടെ. നെഹി അങ്ങനെ വേണ്ട, ഹരീഷ് കോ പഠനേതോ, ഹരീഷ് വായിച്ചോട്ടെ. ഈ ഹരീഷ് ചിലപ്പം പഠിക്കാൻ അത്ര പോരാത്ത ആളായിരിക്കാം, അതുകൊണ്ടാ. ഹരീഷ് തപ്പിത്തടഞ്ഞ് വായിക്കാൻ തുടങ്ങി. ഹരീഷ് റുക്കർ പഠനയിലകെ, റുക്കുക്കർ, റുക്കുക്കർ എന്ന് എഴുതിയാലും റുക്കർ എന്നാ പറയാ കേട്ടോ. അത് ആക്ച്വലി റുക്ക് കറാണ്, പക്ഷെ വായിക്കുമ്പോ റുക്കർ, റുക്കർ പഠനയിലകെ. ഹരീഷ് റുക്കർ പഠനയിലകെ എന്ന് പറഞ്ഞാൽ തപ്പിത്തടഞ്ഞ് വായിക്കൂലേ നമ്മൾ. നല്ല ഒഴുക്കായിട്ട് വായിക്കാൻ അറിയാത്ത കുട്ടികൾ അക്ഷരം നോക്കി ഓരോ അക്ഷരം നോക്കി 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 പെറുക്കി പെറുക്കി വായിക്കില്ലേ. അപ്പൊ നമ്മൾ മലയാളത്തിൽ പറഞ്ഞാൽ തപ്പിത്തടഞ്ഞ് വായിക്കാം. അതിനാണ് റുക്കർ പഠനയിലകെ. പഠനയിലകെ എന്ന് പറഞ്ഞാൽ വായിക്കാൻ തുടങ്ങി. ഹരീഷ് റുക്കർ പഠനയിലകെ, ഹരീഷ് തപ്പിത്തടഞ്ഞ് വായിക്കാൻ തുടങ്ങി. കാരണം അവന് ഒഴുക്കനായിട്ട് വായിക്കാൻ അറിയില്ല, വീട്ടിൽ പോയി വായിച്ചിട്ടുണ്ടാവില്ല. എന്താ ഹരീഷ് നിനക്കിത് നന്നായി വായിക്കാൻ പറ്റുന്നില്ലേ? ക്യാ ഹരീഷ് തും ഇസേ ടീക് സേ നീ പഠ് സക്തേ ഹേ? ക്യാ ഹരീഷ് എന്താണ് ഹരീഷ്, തും ഇസേ നിനക്ക് ഇത്, ടീക് സേ നന്നായി, പഠ് പഠ് സക്തേ ഹെ, പഠ് നെയ് സക്തേ, നെയ്യും പഠ് സക്തേ എന്ന് പറഞ്ഞാലും പഠ് നെയ് സക്തേ എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെ കേട്ടോ. നിനക്കിത് നന്നായി വായിക്കാൻ പറ്റുന്നില്ലേ എന്നാൽ ടീച്ചർ ഒരു ഇതാക്കി പറയാ അവനെ. കാരണം സാധാരണ ഇന്ന് ക്ലാസ് റൂമിൽ പഠിപ്പിച്ചിട്ട് നാളെ വന്ന് വായിക്കുമ്പോഴത്തേക്ക് അതവർ ഫ്ലുവൻ്റ് ആയിട്ട് വായിക്കണം. ആ കുട്ടിക്ക് വായിക്കാൻ പറ്റുന്നില്ല, കാരണം വീട്ടിൽ പോയിട്ട് ചിലപ്പോൾ റിവൈസ് ചെയ്ത് കാണില്ല. അതുകൊണ്ടാ. ക്യാ ഹരീഷ്, എന്താണ് ഹരീഷ്, തും ഇസെ ടീക്സെ നെയും പഠ് സക്തേ, നിനക്കിത് ശരിക്ക് വായിക്കാൻ പറ്റുന്നില്ലേ? ടീക്സെ എന്ന് പറഞ്ഞാൽ ശരിക്ക് വായിക്കുക അല്ലെങ്കിൽ നന്നായി വായിക്കുക അതിനൊക്കെ പറയാം. നീ വീട്ടിൽ പോയി ഒരു തവണ പോലും വായിച്ചില്ല അല്ലേ? തുമ്നെ ഘർ ജാക്കർ ഇസെ ഏക് ബാർ ഭി നെയും പടാ ഹെ നാ. തുമ്നെ നീ, ഘർ ജാക്കർ വീട്ടിൽ പോയിട്ട്, ഇസേ ഇതിനെ അല്ലെങ്കിൽ ഇത് ഈ ഭാഗം, ഏക് ബാർ ഭി ഒരു പ്രാവശ്യം പോലും, നെഹിം പട പഠിച്ചിട്ടില്ല, ഹെന അങ്ങനെയല്ലേ? ഹേന എന്ന് വെച്ചാൽ അങ്ങനെയല്ലേ, അതല്ലേ, ഞാൻ പറയുന്നതല്ലേ ശരി. അപ്പൊ നമ്മൾ പറയുന്നതിനെ സമർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അല്ലേ എന്ന് ചോദിക്കുന്നത്. അതിന് ഹിന്ദിയിൽ ഹേന ഹേന, ഞാൻ പറഞ്ഞ അങ്ങനെയല്ലേ. തുമ്നെ ഘർ ജാക്കർ ഇസേ ഏക് ബാർ ഭി നെഹിം പടാ, നീ വീട്ടിൽ പോയി ഇതിനെ, ഇതിനെ എന്ന് പറഞ്ഞ പുസ്തകത്തിനെ അല്ലെങ്കിൽ ഈ പഠിപ്പിച്ച ചാപ്റ്ററിനെ ഏക് ബാർ ഭി നീ പടാ ഒരു പ്രാവശ്യം പോലും നീ വായിച്ചിട്ടില്ല, ഹേന അങ്ങനെയല്ലേ, ഞാൻ പറയുന്നത് ശരിയല്ലേ. ഹേമ, ടീച്ചറെ ഞാൻ വായിക്കട്ടെ. അപ്പം മറ്റൊരു കുട്ടി പറയാ, ടീച്ചറെ ഞാൻ വായിക്കട്ടെ. ടീച്ചർ മേ പഠൂം ക്യാ, മേ പഠൂം ക്യാ, ഞാൻ വായിക്കട്ടെ. വായിക്കട്ടെ ഒരു ക്വസ്റ്റ്യൻ വന്നുകൊണ്ടാണ് അവിടെ ക്യാ ചോദിച്ചത്. മേ പഠൂം ക്യാ, ടീച്ചർ മേ പഠൂം ക്യാ, ടീച്ചറെ ഞാൻ വായിച്ചോട്ടെ. ചില കുട്ടികളൊക്കെ ടീച്ചറുടെ മുന്നിൽ നിന്ന് എണീറ്റിരുന്ന് വായിക്കാനോ ക്ലാസ് റൂമിൽ എണീറ്റിരുന്ന് വായിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അവരുടെ മുന്നിലൊക്കെ നന്നായി നല്ല ആളായി ചമയാനൊക്കെ. ചില കുട്ടികൾ അതിന് ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിരിക്കും. കുറച്ചുകൂടി അവൻ തന്നെ വായിക്കട്ടെ. വോ ഖുദ് തോടാ our പഠ്നേദോ. വോ എന്ന് പറഞ്ഞാൽ അവൻ, ഖുദ് സ്വയം, അവൻ സ്വന്തം, തോടാ our, തോടാ our എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ, പഠനേതോ വായിക്കട്ടെ അല്ലെങ്കിൽ വായിച്ചോട്ടെ. വോ ഖുദ് തോടാ ഓർ പഠനേതോ, അവൻ കുറച്ചും കൂടി തന്നെത്താനെ വായിക്കട്ടെ എന്ന് പറഞ്ഞാൽ അവനിപ്പോഴേ തപ്പിത്തടഞ്ഞാ വായിക്കുന്നത്. ഒരു പ്രാവശ്യം ഇവിടുന്ന് വായിപ്പിച്ചിട്ടില്ലേ പിന്നെ അവന് തീരെ വായിക്കാൻ ബുദ്ധിമുട്ടായിരിക്കാം. അതുകൊണ്ടാണ് അവൻ കുറച്ചും കൂടി അവൻ വായിച്ചോട്ടെ, എന്നിട്ട് നിനക്ക് വായിക്കാന്നുള്ള മട്ടിലാണ് പറയുന്നത്. വോ ഖുദ് തോടാ ഓർ പഠനേതോ, അവൻ സ്വയം കുറച്ചും കൂടെ പഠിച്ചോട്ടെ, പഠിച്ചോട്ടെ എന്ന് പറഞ്ഞാൽ വായിച്ചോട്ടെ. തോട എന്ന് പറഞ്ഞാൽ കുറച്ചാണ്, ഖുദ് എന്ന് പറഞ്ഞാൽ സ്വയം കേട്ടോ, അപ്നെ ആപ്പ്, അപ്നെ ആപ്പ് എന്നും പറയാം. അപ്നെ ആപ്പ് തോടാ പഠനേതോ എന്ന് പറഞ്ഞാലും ഖുദ് എന്ന് പറഞ്ഞാലും ശരി തന്നെ. മോഹനൻ, എനിക്ക് പനിയായിരുന്നു ടീച്ചർ. മോഹൻ, മുജെ ബുഖാർത്ത അധ്യാപക്. അധ്യാപക് ഞാൻ പർപ്പസിൽ എഴുതിയ ടീച്ചർ എന്നുള്ളതിന് അധ്യാപകം ഉപയോഗിക്കാം. ടീച്ചർ ഇംഗ്ലീഷാണ്, അധ്യാപക് ഹിന്ദിയാണ്. മുജെ ബുഖാർത്ത എനിക്ക് പനിയായിരുന്നു, അധ്യാപക് എന്ന് പറഞ്ഞാൽ ടീച്ചറെ, ടീച്ചറെ എനിക്ക് പനിയായിരുന്നു. ഓക്കെ, അപ്പൊ ടീച്ചർ എന്നുള്ളതിന് അധ്യാപകെന്നും ശിക്ഷകെന്നും പറയാം.
സാരമില്ല, ഇപ്പോൾ പനിയില്ലല്ലോ. കോയി ബാത് നഹീ, അബ് ബുഖാർ നഹി ഹൈ നാ. അപ്പൊ ടീച്ചർ ലേശം ഒന്ന് കൺസോൾ ചെയ്തുകൊണ്ട് പറയാ, കോയി ബാത് നഹീ, പനി ഇന്നലെയല്ലേ, ഇന്ന് പനിയില്ലല്ലോ. കോയി ബാത് നഹീ, സാരമില്ല, ഒരു പ്രശ്നമില്ല. സബ് ബുഖാർ അബ്, സോറി, അബ് ബുഖാർ നഹി ഹൈ നാ, ഇപ്പോൾ പനിയില്ലല്ലോ. അബ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ, ബുഖാർ നഹി ഹൈ നാ പനിയില്ലല്ലോ, ഇല്ലല്ലോ, അങ്ങനെയല്ലേ, അതൊക്കെ പറയുമ്പോഴാണ് ഹേന നമ്മൾ ഉപയോഗിക്കുന്നത്. ബുഖാർ നഹി ഹൈ നാ, ഇപ്പം പനിയില്ലല്ലോ. കുറച്ചുകൂടെ ഉച്ചത്തിൽ വായിക്കൂ. തോടാ our Jor say പടേ. തോടാ our കുറച്ചുകൂടെ, ജോർ സേ പടേ ഉച്ചത്തിൽ വായിക്കൂ. അപ്പം ചില കുട്ടികൾ വായിക്കാൻ തന്നെ ബുദ്ധിമുട്ടാ. അഥവാ വായിക്കാൻ പറഞ്ഞാൽ തന്നെ അവർ ചുണ്ടിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് വരില്ല ഒരു ശബ്ദം പോലും. അപ്പം ടീച്ചർ ഉറക്ക വായിക്കുന്നു പറയും. തോടാ our Jor say പടേ, കുറച്ചും കൂടി ഉറക്ക വായിക്കും. ക്ലാസ്സിൽ മിനിമം ഒരു 30-40 സ്റ്റുഡൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ അവർക്കൊക്കെ കേൾക്കണ്ടേ, അതുകൊണ്ടാണ് ഒച്ചത്തിൽ വായിക്കാൻ പറയുന്നത്. തോടാ our Jor say പടേ. എല്ലാവരും കേൾക്കട്ടെ. സബ് ലോക് സുന്നേ ദോ. എല്ലാവരും കേൾക്കട്ടെ എന്ന് പറഞ്ഞാൽ കുട്ടികളൊക്കെ അവൻ വായിക്കുന്നത് കേൾക്കണ്ടേ. സബ് ലോക് സുന്നേ ദോ, എല്ലാവരും കേട്ടോട്ടെ. നീ വായിക്കുന്നത് ശരിയാണോ എന്ന് അറിയണ്ടേ, അപ്പൊ അല്ലെങ്കിൽ അവർക്കും ഇത് പഠിക്കണ്ടേ. അപ്പം ഉറക്ക വായിച്ചാലല്ലേ എല്ലാവർക്കും കിട്ടുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് സബ് ലോക് സുന്നേ ദോ, എല്ലാവരും കേട്ടോട്ടെ. സബ് ലോക് എന്ന് പറഞ്ഞാൽ എല്ലാവരും, ലോക് എന്ന് പറഞ്ഞാൽ ജനങ്ങൾ എന്നാണ് അർത്ഥം കേട്ടോ. ഞാൻ ക്ലാസ്സിൽ നിന്ന് മാറി നിന്നാൽ നിങ്ങളുടെയൊക്കെ ഒച്ച കൂടും. അഗർ മേ ക്ലാസ് സേ ദൂർ രഹൂങ്ക തോ തും സബ്കി ആവാസ് തേജ് ഹോ ജായേഗി. അത് വാസ്തവ. ടീച്ചർ ക്ലാസ്സിൽ വരുമ്പം എന്തെങ്കിലും വായിക്കാൻ പറയുമ്പം കുട്ടികളുടെ ഒച്ച പൊതുവെ കുറവായിരിക്കും. ടീച്ചർ അങ്ങോട്ട് ഇറങ്ങിന്ന് കഴിയുമ്പോൾ ഈ മിണ്ടാപ്പൂച്ചകളുടെയൊക്കെ ഒച്ച ശബ്ദമായിരിക്കും ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. ക്ലാസ്സിൽ ടീച്ചർ ഉള്ളപ്പം മിണ്ടാതിരിക്കുന്ന കുട്ടികളൊക്കെയാണ് ഏറ്റവും കൂടുതൽ കച്ചറ ഉണ്ടാക്കുക, ഏറ്റവും കൂടുതൽ ശബ്ദം ഉണ്ടാക്കുക അല്ലേ. അഗർ മേ ക്ലാസ് സേ ദൂർ രഹൂങ്ക തോ, അഗർ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ, ക്ലാസ് സേ ദൂർ രഹൂങ്ക ക്ലാസ്സിൽ നിന്ന് മാറി നിന്നാൽ, തും സബ്കി നിങ്ങളെല്ലാവരുടെയും ആവാജ് തേജ് ഹോ ജായേഗി, ആവാജ് എന്ന ശബ്ദം തേജ് ഹോ ജായേഗി, ഒച്ച കൂടും. ഹിന്ദി ക്ലാസ്സിൽ എല്ലാവരും ഹിന്ദിയിൽ മാത്രം സംസാരിക്കുക. ഹിന്ദി കക്ഷാമേ സബി ലോഗ് ഹിന്ദി മേ he Baat കരേ. ഹിന്ദി കക്ഷാമേ എന്ന് പറഞ്ഞാൽ ഹിന്ദി ക്ലാസ്സിൽ, സബി ലോഗ് എല്ലാവരും, ഹിന്ദി മേ he ഹിന്ദിയിൽ മാത്രം, ബാത് കരേ സംസാരിക്കൂ. ഓക്കെ, ഹിന്ദി ക്ലാസ്സിൽ എല്ലാവരും ഹിന്ദിയിൽ മാത്രം സംസാരിക്കുക. എങ്ങനെ പറയാ? ഹിന്ദി കക്ഷാമേ ഹിന്ദി ക്ലാസ് റൂമേ, സബി ലോഗ് എന്ന് പറഞ്ഞാൽ ക്ലാസ് റൂമിലുള്ള എല്ലാവരും എന്ന് പറഞ്ഞാൽ കുട്ടികളെല്ലാവരും, ഹിന്ദി മേ he, Hindi may he എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ തന്നെ, ഹിന്ദി മേ എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ, ഹിന്ദി മേ he ഹിന്ദിയിൽ തന്നെ, ബാത് കരേ തന്നെന്നോ അല്ലെ മാത്രം എന്ന് പറഞ്ഞാലും ഒക്കെ സെയിം. ഹിന്ദി മേ he Baat കരേ ഹിന്ദിയിൽ മാത്രം സംസാരിക്കുക.
തിങ്കളാഴ്ച ഞാനൊരു റിവിഷൻ ടെസ്റ്റ് ഇടാം. സോമവാർ കോ മേ ഏക് പുനരീക്ഷൻ പരീക്ഷ ദൂങ്ക. സോമവാർ, സോമവാർ എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച. സോമവാർക്കോ തിങ്കളാഴ്ചയിൽ, മേ ഞാൻ, ഏക് ഒരു, പുനരീക്ഷൻ, പുനരീക്ഷൻ എന്ന് പറഞ്ഞാൽ റിവിഷൻ ആണ് പറയാ. ഒരു പ്രാവശ്യം എടുത്തു കഴിഞ്ഞതിന് രണ്ടാമത് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുമ്പോൾ അതിനെ റിവിഷൻ എന്ന് പറയും. പുനരീക്ഷൻ പരീക്ഷ ദൂങ്ക അങ്ങനെ ടെസ്റ്റ് നടത്തും. ഓണപ്പരീക്ഷ അടുത്ത് വരികയാണ്. ഓണം പരീക്ഷ നസ്ദീക് ആരഹി ഹെ. നസ്ദീക് എന്ന് പറഞ്ഞാൽ അടുത്ത്, അടുത്ത് വരുന്നതിനാണ് പറയുന്നത് നസ്ദീക് ആരഹി ഹെ. അടുത്തടുത്ത് വരുന്നുണ്ട്. ഇപ്പം നമ്മൾ പറയില്ല ന്യൂ ഇയർ അടുത്ത് വരുന്നു, അല്ലെ ക്രിസ്മസ് അടുത്ത് വരുന്നു, പരീക്ഷ അടുത്ത് വരുന്നു എന്ന് പറഞ്ഞാൽ എന്താ അടുത്ത് വരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ തൊട്ടടുത്ത് വന്ന് ഇരിക്കില്ല, ഡേറ്റ് അങ്ങനെ നമ്മളെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്, നമ്മളെ അടുക്കാറായി, ദിവസം അടുക്കാറായി, അന്നേരമാണ് നസ്ദീക് ആരഹി എന്ന് പറയുന്നത്. ആ പരീക്ഷയുടെ ദിവസം അങ്ങോട്ട് അടുത്ത് വരാറായി. ഓണം പരീക്ഷ നസ്ദീക് ആരഹി എന്ന് പറഞ്ഞാൽ ഓണപ്പരീക്ഷ അടുത്ത് വരികയാണ് എന്ന് വെച്ചാൽ പഠിക്കാൻ തുടങ്ങിക്കോ എന്നുള്ള, അതാണ് റിവിഷൻ ടെസ്റ്റ് ഒക്കെ വെക്കാൻ പോകുന്നത്. Rajesh teacher syllabus, teacher syllabus എന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻ ഇട്ട് എന്താ ടീച്ചർ സിലബസ് എന്തൊക്കെയാ, എന്തൊക്കെ വരും, എത്രയൊക്കെ പഠിച്ചിട്ട് വരണം എന്നുള്ളതാ. ടീച്ചർ സിലബസ് എന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻ ഇട്ടാൽ ബാക്കി അവിടെ അണ്ടർസ്റ്റുഡ് ആണ് സിലബസ് എന്താണ്, അല്ലെങ്കിൽ ഏതൊക്കെ പോർഷൻസ് വരും. രാജേഷ് ടീച്ചർ സിലബസ്, അത് രണ്ട് ഭാഷയിലും ഇങ്ങനെ തന്നെ പറയാം. സിലബസ് എന്നുള്ളത് ഹിന്ദിയിലും സിലബസ് പറയാം, മലയാളത്തിലും സിലബസ് തന്നെ നമ്മൾ പറയും. വേണമെങ്കിൽ മാറ്റി പറയാൻ വേണ്ടില്ലായിട്ടല്ല, പക്ഷേ ഇത് പറഞ്ഞാൽ ഇത് മൂന്ന് ഭാഷയിലും ഇത് പറയാൻ പറ്റുന്ന സിലബസ് എന്ന് പറയാൻ ഹിന്ദിയിലും ഇംഗ്ലീഷിലും മലയാളത്തിലും പറയാം. ഇതുവരെ പഠിപ്പിച്ചതൊക്കെ വരും. അബ് തക് ജോ സിഖായ ഹെ വോ സബ് ആയേഗ. അപ്പൊ ടീച്ചർ പറയാ ഇതുവരെ പഠിപ്പിച്ചതൊക്കെ, അബ് തക് ഇതുവരെ, ജോ സിഖായ ഹെ എന്ന് വെച്ചാൽ പഠിപ്പിച്ചതൊക്കെ, വോ സബ് ആയേഗ അതൊക്കെ വരും. ഇന്ന് വരെ എന്തൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടോ അതൊക്കെ വരും. അങ്ങനെ അബ് തക് ജോ സിഖായ ഹെ ഇതുവരെ പഠിപ്പിച്ചതെല്ലാം, വോ സബ് ആയേഗ അതൊക്കെ വരും. ഇതുവരെ എന്തൊക്കെ പഠിപ്പിച്ചോ അതൊക്കെ വരും. ഓക്കെ, ഇതും വേർഡ് ബൈ വേർഡ് മീനിങ് പറയുമ്പോൾ അത് ശരിയാവില്ല. ഇതൊക്കെ സ്ലാങ്ങിൽ അങ്ങ് പോകുന്നതാ. ജബ് തക് ജോ സിഖായ വോ സബ് ആയേഗ എന്ന് പറഞ്ഞാൽ അതൊക്കെ വരും. ഇന്ന് മുതൽ നമുക്കെല്ലാം റിവൈസ് ചെയ്യാം. ആജ് സേ ഹം സബ് കുച്ച് പുനരീക്ഷൻ കരേങ്കെ. ആജ് സേ ഇന്ന് മുതൽ, ആജ് എന്ന് പറയുന്നത് ആജ് സേ ഇന്ന് മുതൽ, ഹം സബ്, ഹം ഹം എന്ന് പറഞ്ഞാൽ നമ്മൾ, സബ് കുച്ച്, സബ് കുച്ച് എന്ന് പറഞ്ഞാൽ എല്ലാം, ആജ് സേ ഹം സബ് കുച്ച് എന്ന് പറഞ്ഞാൽ ഇന്ന് മുതൽ നമ്മൾ എല്ലാം, പുനരീക്ഷൻ കരയെങ്കിൽ, പുനരീക്ഷൻ കരാ റിവൈസ് ചെയ്യാം. ഇനിയുള്ള ക്ലാസ്സിൽ ഇപ്പോൾ ഓണപ്പരീക്ഷയ്ക്ക് കുറച്ച് ദിവസങ്ങളെ ബാക്കി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓരോ ക്ലാസ്സിലും നമുക്ക് പണ്ട് പഠിപ്പിച്ചത് ഓരോന്നായിട്ട് റിവൈസ് ചെയ്യുക. അതിനെ പറയുന്നതാണ് പുനരീക്ഷൻ കരയെങ്കി ചെയ്യാം, കരയെങ്കി ചെയ്യാം, പുനരീക്ഷൻ റിവൈസ് കരയെങ്കി.
നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? മേ ജോ കഹ രഹാ ഹും വോ തും സമഞ്ജ് രഹേ ഹോ. ജോ മേ കഹ രഹാ ഹും അല്ലെങ്കിൽ മേ ജോ കഹ രഹാ, ഞാൻ എന്താണോ പറയുന്നത് അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? എങ്ങനെ വെച്ചിരിക്കുക? തും സമഞ്ജ് രഹേ ഹോ, തും സമഞ്ജ് രഹേ ഹോ ക്വസ്റ്റ്യൻ ഇട്ട് കണ്ടോ? നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? മേ ജോ കഹ രഹാ ഹൂ വോ തും സമഞ്ജ് രഹേ ഹോ, ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ടീച്ചർ പരീക്ഷയെ പറ്റി പറയുന്നു, എല്ലാവരും റിവിഷൻ എടുക്കുന്നു പറയുന്നു, മൺഡേയിൽ ടെസ്റ്റ് വെക്കുന്നൊക്കെ പറയുന്നു, നിങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാവുന്നുണ്ടോ എന്ന്. ഗ്രാമറിൽ കൂടുതൽ ശ്രദ്ധിക്കണം. വ്യാകരൺ പർ അധിക് ധ്യാൻ ദേ. വ്യാകരൺ എന്ന് പറഞ്ഞാൽ ഗ്രാമറാണ്. പർ എന്ന് പറഞ്ഞാൽ ഗ്രാമറിൽ, വ്യാകരൺ പർ അധിക് ധ്യാൻ ദേ കൂടുതൽ ശ്രദ്ധിക്കുക. അധിക് എന്ന് പറഞ്ഞാൽ കൂടുതൽ, ധ്യാൻ ദേന എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കുക. വ്യാകരൺ പർ അധിക് ധ്യാൻ ദേ, ഗ്രാമറിൽ കൂടുതൽ ശ്രദ്ധിക്കണം. എതിർലിംഗം, ഏകവചനം, ബഹുവചനം, വാക്കുകളുടെ അർത്ഥം ഇവയെല്ലാം ഉണ്ടാകും. എതിർലിംഗം എന്ന് പറയുന്നത് വിപരീത ലിംഗ്, സ്ത്രീലിംഗം പുല്ലിംഗം അല്ലേ, അത് തന്നെ. ഏകവചനം ബഹുവചനം, അത് മലയാളത്തിൽ അങ്ങനെ തന്നെയല്ലേ ഏകവചനം ബഹുവചനം എന്ന് പറയുന്നത്. വാക്കുകളുടെ അർത്ഥം, വാക്കുകളുടെ അർത്ഥത്തിന് പറയുന്നത് ശബ്ദവും കാ അർത്ഥ. ഓക്കെ, ബഹുവചൻ ശബ്ദവും കെ अर्थ ये सब होते हैं। विपरीत लिंग, एकवचन, बहुवचन, शब्दों के सभी अर्थ होंगे, शब्दों के अर्थ होंगे। കെ എ അതവിടെ വേണ്ടാത്തത് ഞാൻ മായ്ച്ചു കളയാം. വിപരീത ലിംഗ്, ഏകവചൻ, ബഹുവചൻ, ശബ്ദോं का अर्थ ये सब होंगे അല്ലെങ്കിൽ ഹോത്തെ ഹെ ഉണ്ടാവാം. ഓക്കെ, ഹോങ്കെ. ഈ തവണ ഞാൻ ഒരു 10 മാർക്കിന്റെ ചോദ്യം പ്രത്യേകമായി തയ്യാറാക്കിയിട്ടുണ്ട്. इस बार मैं 10 अंकों का एक प्रश्न विशेष रूप से तैयार किया है। इस बार ഈ തവണ, മേ ഞാൻ, 10 അങ്കോं का 10 മാർക്കിന്റെ ഏക പ്രശ്ന ഒരു ചോദ്യം പ്രത്യേകമായി തയ്യാറാക്കിയിട്ടുണ്ട്. വിശേഷ രൂപ സേ തയ്യാർ കിയാ ഹെ. Is bar ഈ തവണ, ഈ തവണ എന്ന് പറയുന്നതിന് is bar may ഞാൻ 10 അങ്കോങ്ക, അങ്ക് എന്ന് പറഞ്ഞാൽ മാർക്കിന്റെ എണ്ണത്തിനാ പറയുന്നത് കേട്ടോ. 10 എണ്ണം, 10 മാർക്കിന്റെ എണ്ണാണ് പറയുന്നത്. ക ഏക പ്രശ്ന ഒരു ചോദ്യം വിശേഷ രൂപസേ പ്രത്യേക രൂപത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതെന്താണ് ടീച്ചർ മഹേഷ് ചോദിക്കുക. ഏ ക്യാ ഹെ ശിക്ഷക്. ഇവിടെ ഞാൻ ശിക്ഷക് അറിഞ്ഞുകൊണ്ടിട്ടതാ, എപ്പോഴും ടീച്ചർ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഈ വേർഡ് മറന്നു പോകണ്ട കേട്ടോ. ഏ ക്യാ ഹെ ശിക്ഷക് എന്ന് പറഞ്ഞാൽ ഈ വിശേഷ ക്വസ്റ്റ്യൻ എന്താണ്, പ്രത്യേകിച്ചുള്ള ഈ ക്വസ്റ്റ്യൻ എന്താണ്, അതെന്താണ് ടീച്ചർ? വോ ക്യാ ഹെ ശിക്ഷക്, വോ ക്യാ ഹെ ശിക്ഷക് എന്ന് പറഞ്ഞാൽ അതെന്താണ് ടീച്ചർ? ഇപ്പൊ ഒരു വിശേഷ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറയാം, പ്രത്യേക തരത്തിലുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നുണ്ട് 10 മാർക്കിന്റെ, അതെന്താണെന്നാണ് അവൻ ചോദിക്കുന്നത്.
ഏതെങ്കിലും ഒരു വിഷയത്തെപ്പറ്റി 10 മിനിറ്റ് ഹിന്ദിയിൽ സംസാരിക്കണം. കിസി ബി വിഷയ പർ 10 മിനിറ്റ് ഹിന്ദി മേ ബോലെ. ഇതൊരു നല്ല ഐഡിയ അല്ലേ? ക്ലാസ് റൂമിൽ തൊട്ടിട്ട് നമ്മളെ ഹിന്ദി സംസാരിക്കാൻ പഠിക്കും. ഇപ്പം നിങ്ങൾ ഞാനും കഷ്ടപ്പെടുന്ന പോലെ കുറെ കഴിയുമ്പോൾ നമ്മൾ കഷ്ടപ്പെടണ്ട. ഇപ്പോൾ ക്ലാസ് റൂമിൽ തൊട്ടിട്ട് എല്ലാ ദിവസവും 10 മിനിറ്റ് കുട്ടികളെ കൊണ്ട് ഹിന്ദിയിൽ സംസാരിപ്പിക്കുകയാണെങ്കിൽ ഒരു 10-ാം ക്ലാസ് 12-ാം ക്ലാസ് കഴിയുമ്പോഴത്തേക്ക് അവർ സ്പോക്കൺ ഹിന്ദിയിൽ പെർഫെക്റ്റ് ആവും. ഇത് ഫോളോ ചെയ്യുന്നില്ല നമ്മുടെ സ്കൂളിലൊന്നും. അതുകൊണ്ടാണ് ഇപ്പം നിങ്ങളും ഞാനും കഷ്ടപ്പെടുന്നത്. കിസി ബി വിഷയ പർ, ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് 10 മിനിറ്റ് 10 മിനിറ്റ് ഹിന്ദി മേ ബോലെ, ഹിന്ദിയിൽ സംസാരിക്കണം. റീന എന്തിനെ പറ്റി പറയേണ്ടി വരൂ? അപ്പൊ റീനയുടെ ഡൗട്ടാ, ഏത് ടോപ്പിക്കിനെ പറ്റിയാണ് നമ്മൾ പറയേണ്ടി വരിക, എന്തിനെ പറ്റി പറയേണ്ടി വരും? കിസ് ബാരേ മേ ബോൽനാ പടേഗ. കിസ് ബാരേ മേ എന്ന് പറഞ്ഞാൽ എന്തിനെ പറ്റി. ഇപ്പം ടോപ്പിക് ഏതായിരിക്കും? ചിലപ്പം നമ്മളെ പറ്റിയോ അല്ലെങ്കിൽ വീടിനെ പറ്റിയോ പരിസരത്തെ പറ്റിയോ അധ്യാപകനെ പറ്റിയോ എന്തിന്. അപ്പോൾ ഏത് സബ്ജക്റ്റിനെ പറ്റിയാണ് നമ്മളോട് ചോദിക്കുക, അതിനനുസരിച്ച് ഇവർക്ക് തയ്യാറെടുത്ത് വരണ്ടേ. കിസ് ബാരേ മേ ബോൽനാ പടേഗ, എന്തിനെ പറ്റിയായിരിക്കും ഞങ്ങൾക്ക് സംസാരിക്കേണ്ടി വരിക, അല്ലെങ്കിൽ എന്തിനെ പറ്റിയായിരിക്കും ഞങ്ങൾക്ക് പറയേണ്ടി വരിക. അത് റീനയുടെ ഒരു സംശയം. കിസ് ബാരേമേ എന്തിനെ പറ്റി, ബോൽന എന്ന് പറഞ്ഞാൽ സംസാരിക്കുക അല്ലെങ്കിൽ പറയുക, പടയുക, വരും. വരും എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ വരല്ല, ബോൽന പടയുക എന്ന് പറഞ്ഞാൽ പറയേണ്ടി വരും. അല്ലാണ്ട് വെറും വരും എന്ന് എഴുതുമ്പോൾ പടയുക എഴുതി വെച്ചാൽ ശരിയാവില്ല കേട്ടോ. ബോൽന പടയുക എന്ന് പറയുമ്പോൾ പറയേണ്ടി വരും. പടയുക അല്ല, സെപ്പറേറ്റ് എഴുതിയാൽ വരും എന്നുള്ള മീനിങ് വരില്ല അവിടെ. നിങ്ങളെപ്പറ്റി ആ അപ്നെ ബാരേമേ, നിങ്ങളെപ്പറ്റി പറയാൻ സെൽഫ് ഇൻട്രൊഡക്ഷൻ. സെൽഫ് ഇൻട്രൊഡക്ഷനെ ഹിന്ദിയിൽ പറയും ആത്മാപരിചയ്. അപ്നെ ബാരേമേ നിങ്ങളെപ്പറ്റി. ഇപ്പം ഒരു ടോപ്പിക്ക് പറഞ്ഞു കൊടുക്കുക ടീച്ചർ, നിങ്ങളെ പറ്റിയായിരിക്കും പറയാൻ പറയുക, സെൽഫ് ഇൻട്രൊഡക്ഷൻ പറയാം. അപ്പം നിങ്ങളെ പറ്റി എന്നുള്ളതിന് ഹിന്ദിയിൽ അപ്നെ ബാരേമേ. സെൽഫ് ഇൻട്രൊഡക്ഷൻ എന്ന് പറയുകയാണെങ്കിൽ ഹിന്ദിയിൽ പറയുക ആത്മാപരിചയ്, ആത്മാപരിചയ്, സെൽഫ് ഇൻട്രൊഡക്ഷൻ. ഇപ്പം നമ്മളോട് പറയില്ലേ നിങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട് നിങ്ങളെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യും ഹിന്ദിയിൽ. അപ്പം അതൊക്കെ അന്ന് നമ്മൾ പഠിക്കുന്ന സമയത്തും പഠിപ്പിച്ചിരുന്നെങ്കിൽ നല്ലതായിരുന്നു അല്ലേ? അല്ലെങ്കിൽ ഫാമിലിയെ പറ്റി. അപ്പൊ ഒന്നെങ്കിലും നമ്മളെ പറ്റി സെൽഫ് ഇൻട്രൊഡക്ഷൻ കൊടുക്കുക, അല്ലെങ്കിൽ ഫാമിലിയെ പറ്റി പറയുക. പരിവാർ കെ ബാരേമേ, ഫാമിലി എന്ന് പറഞ്ഞാൽ പരിവാർ, കുടുംബം. പരിവാർ കെ ബാരേമേ, പരിവാറിനെ പറ്റി അല്ലെങ്കിൽ ഫാമിലിയെ പറ്റി. ഇപ്പൊ ഫാമിലിയെ പറ്റി പറയാൻ നമ്മളെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്, അച്ഛൻ എന്ത് ചെയ്യുന്നു, അമ്മ എന്ത് ചെയ്യുന്നു, സിബ്ലിങ്സ് എത്ര പേരുണ്ട്, ചേട്ടൻ, ചേച്ചി, അനിയത്തി, അമ്മമ്മ, അച്ഛമ്മ, അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ, അവരൊക്കെ എന്ത് ചെയ്യുന്നു, അവരുടെയൊക്കെ പ്രത്യേകതകൾ, ഇതെല്ലാം കൂടി അങ്ങ് എഴുതിയാൽ ഫാമിലിയെ പറ്റി പറയുക. നമ്മളെ പറ്റി പറയാനാണെങ്കിൽ ഇഷ്ടം പോലെ പറയാനുണ്ട്, അതാരും പറഞ്ഞു തരണ്ടല്ലേ. അല്ലെങ്കിൽ ഫാമിലിയെ പറ്റി എന്ന് പറഞ്ഞാൽ യാ പരിവാർ കെ ബാരേമേ. അപ്പൊ ഒന്നെങ്കിലും നിങ്ങളോട് സെൽഫ് ഇൻട്രൊഡക്ഷനെ പറ്റി പറയാൻ പറയും, അല്ലെങ്കിൽ ഫാമിലിയെ പറ്റി പറയാൻ പറയും.
ബെസ്റ്റ് ഫ്രണ്ട്, ബെസ്റ്റ് ടീച്ചർ, നിങ്ങളുടെ സ്കൂൾ, നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ദിവസം, ഇതൊക്കെ ഒരു എക്സാമ്പിൾസ് ആയിട്ട് ടീച്ചർ ലെസൺസ് പറഞ്ഞു കൊടുക്കുക. സബ്സെ അച്ഛാ ദോസ്ത്, നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രണ്ട്, ഏറ്റവും നല്ല ഫ്രണ്ട്. സബ്സെ അച്ഛാ ശിക്ഷക്, നിങ്ങളുടെ ഏറ്റവും നല്ലതായ അധ്യാപകൻ. ആപ്കാ സ്കൂൾ, നിങ്ങളുടെ സ്കൂളിനെ പറ്റി. ആപ്കെ ജീവൻ കാ ഏക് ദിൻ, നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ദിവസത്തെ പറ്റി. അപ്പം പല ടോപ്പിക് ഇവർക്ക് കൊടുത്തു കഴിഞ്ഞു. ഇപ്പോൾ അല്ലേ, ഒന്നേക്കിൽ നമ്മളെ പറ്റി സെൽഫ് ഇൻട്രൊഡക്ഷൻ, അല്ലെങ്കിൽ നമ്മളെ വീടിനെ പറ്റി, വീട്ടുകാരെ പറ്റി, അല്ലെങ്കിൽ ഫ്രണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ടീച്ചർ, അല്ലെങ്കിൽ നമ്മുടെ സ്കൂള്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ഒരു ദിവസം. അപ്പോൾ കുറേ ടോപ്പിക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഇതിൽ ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു സബ്ജക്ട് തിരഞ്ഞെടുത്തിട്ട് ഒരു സ്പീച്ച് തയ്യാറാക്കിയിട്ട് വരാം അല്ലേ. അങ്ങനെ എന്തുമാവാം, ഐസെ ജോ ബി ഹോ, ഇങ്ങനെയുള്ള ഇതൊരു കുറച്ച് എക്സാമ്പിൾസ് കൊടുത്താൽ ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ചോദിക്കുക. ഐസെ ജോ ബി ഹോ, ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒന്നായിക്കോട്ടെ. 10 മിനിറ്റ് തെറ്റില്ലാതെ സംസാരിക്കുന്നവർക്ക് 10 മാർക്ക്. 10 മിനിറ്റ് തക് ബിനാ ഗൽത്തി കെ ബോൾനെ വാലോं को 10 അങ്ക്. 10 മിനിറ്റ് എന്ന് പറഞ്ഞാൽ 10 മിനിറ്റ്, 10 മിനിറ്റ് തക്ക്, തക്ക് എന്ന് പറഞ്ഞാൽ 10 മിനിറ്റ് വരെ, ബിനാ ഗൽത്തി കെ തെറ്റില്ലാതെ, തെറ്റെന്നുള്ളതിന് ഗൽത്തി, ബിനാ ഗൽത്തി തെറ്റില്ലാതെ, ബോൾനെ വാലോങ്കോ പറയുന്നവന് അല്ലെ സംസാരിക്കുന്നവന് 10 അങ്ക് 10 മാർക്ക്. ഇതിൽ ഞാൻ ഒട്ടും സഹായിക്കില്ല കേട്ടോ. ഇസ്മേ മേ ആപ്കി ബിൽക്കുൽ ബി മദത് നഹീ കരൂങ്ഗ. അപ്പം ബാക്കിയൊക്കെ ടീച്ചർ ക്ലാസ് റൂമിൽ പറഞ്ഞു കൊടുക്കല്ലോ, ചാപ്റ്റർ വായിച്ചിട്ട് അതിന്റെ വേർഡ് മീനിങ്ങും ക്വസ്റ്റ്യൻ ആൻസറും ഒക്കെ പറഞ്ഞു കൊടുക്കും. പക്ഷെ ഇക്കാര്യത്തിൽ ഞാൻ നിങ്ങളെ സഹായിക്കില്ല, നിങ്ങൾ ഒറ്റയ്ക്ക് കണ്ടുപിടിച്ചോളണം. ഇതിൽ ഞാൻ ഒട്ടും സഹായിക്കില്ല കേട്ടോ. ഇസ്മേ മേ ആപ്കി ബിൽക്കുൽ ബി മദത് നഹീ കരൂങ്കി. ഈ കാര്യത്തിൽ ഈ 10 മിനിറ്റ് മാർക്ക് ഉണ്ടാക്കുന്ന ക്വസ്റ്റ്യന്റെ ആൻസർ ഇവർ തന്നെ കണ്ടുപിടിച്ച്, ക്വസ്റ്റ്യൻ ആൻസറും ഒക്കെ ഇവർ തന്നെ കണ്ടുപിടിച്ച് കൊണ്ടുവരണം. എന്നിട്ട് ഇവർ പ്രസന്റ് ചെയ്യണം. 10 മിനിറ്റ് സംസാരിക്കാൻ പഠിച്ചു വന്നിട്ട് ഒരു ക്ലാസ് റൂമിൽ സംസാരിക്കണം, ടീച്ചർ ഹെൽപ്പ് ചെയ്യില്ലാന്ന്. ഇസ്മേ ഇതിൽ, മേ ഞാൻ, ആപ്കി താങ്കളുടെ, ബിൽക്കുൽ ബി മദത് നഹീ കരൂങ്കി ഒട്ടും ഞാൻ നിങ്ങളെ സഹായിക്കില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് വിഷയവും തിരഞ്ഞെടുക്കാം. ആപ് അപ്പനി പസന്ദ് കാ കോയി ഭി വിഷയ് ചുൻ സക്തേ ഹെ. ആപ് നിങ്ങൾ, അപ്പനി പസന്ദ് കാ നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള, കോയി ബി ഏത് സബ്ജക്റ്റും, കോയി ബി വിഷയം എന്ന് പറഞ്ഞാൽ ഏത് സബ്ജക്റ്റും, ചുൻ സക്തേ ചുന്ന എന്ന് പറഞ്ഞാൽ തിരഞ്ഞെടുക്കുക, ചുൻ സക്തേ തിരഞ്ഞെടുക്കാം. അപ്പൊ ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് തിരഞ്ഞെടുക്കുക, അത് തന്നെ നല്ലതല്ലേ. അപ്പൊ ഇങ്ങനെയായാൽ കുട്ടികൾ കുറച്ച് എക്സ്ട്രാ എഫേർട്ട് ഇട്ടിട്ട് അവർ കണ്ടുപിടിച്ച് പഠിച്ചിട്ട് വരും. എല്ലാം ടീച്ചർ പറഞ്ഞു കൊടുത്താൽ ആ ടീച്ചർ പറയുന്നത് പറഞ്ഞു കൊടുക്കുന്ന ആ മക ബാക്കിയുള്ളൂ. സ്വന്തം പ്രയത്നിച്ചുണ്ടാക്കുകയാണെങ്കിൽ അവരത് മറന്നു പോവില്ല. ബാക്കി നാളെ, ബാക്കി കൽ, കൽ എന്ന് പറഞ്ഞാൽ നാളെ, ബാക്കിക്ക് ഹിന്ദിയിലും ബാക്കി എന്ന് തന്നെ പറയാം. Thank you, thank you for watching.